തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിൽ അതിക്രമം നടത്തിയ ആയമാരെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവരെ കൊണ്ടുവരുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
ഞാൻ നീങ്ങി പിടിക്കും. കുറച്ച് നീക്കി പിടിയടാ ക്യാമറ. കുറച്ച് നീക്കി പിടി ക്യാമറ, അങ്ങോട്ട് നീക്കി പിടി. എടാ, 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 നീ കുറച്ച് ബാക്കിലോട്ട് പിടിയടാ, രണ്ടുപേർക്ക് എടുക്കാമല്ലോ.
തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള ജീവനക്കാരാണ് ഈ അതിക്രമം നടത്തിയത്. കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന കാരണത്താലാണ് രണ്ട് വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചത്.
ആ, ഇനി ഇനി അടി അടി അടി.
ഇതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ആയമാരെ മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ആ, മതി മതി. എടാ റിജു, ബാക്ക് ബാക്കിലോട്ടാടാ.
ആയമാരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. രണ്ട് ദിവസം മുൻപാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇന്ന് കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ വേദന കൊണ്ട് കരഞ്ഞ സാഹചര്യത്തിലാണ് ശിശുക്ഷേമ സമിതി ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് മ്യൂസിയം പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുകയും ഇപ്പോൾ ഈ ആയമാരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. വിശദാംശങ്ങളുമായി പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിന്നും അർജുൻ രാജ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, വിശദാംശങ്ങൾ.
എടാ, എന്നെ തുറന്നാ.
ഗൗതം, മൂന്ന് പ്രതികളെയും ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അജിത, മഹേശ്വരി, സിന്ധു ഈ മൂന്ന് പ്രതികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ മൂന്ന് പേരെയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അല്പം ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈ മൂന്ന് പേരെയും ശിശുക്ഷേമ സമിതിയിൽ നിന്ന് വെച്ച് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ട് ദിവസം മുൻപാണ് ഇത് സംബന്ധിച്ചൊരു പരാതി ശിശുക്ഷേമ സമിതി ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നതിൽ കുറേ കാര്യങ്ങളിലൊക്കെ ഇനിയും വ്യക്തത വരാനുണ്ട്. കാരണം ഈ കുട്ടിയെ ഉപദ്രവിച്ചത് ഈ മൂന്ന് പേരിൽ ആരാണ്, അല്ലെങ്കിൽ ഇതിൽ ഇവർ മൂന്ന് പേരും ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും വ്യക്തമാകാനുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ ഒരു വിശദമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഇനി ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയായിരിക്കും കേസെടുക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും. എന്തായാലും ഇപ്പോൾ മൂന്ന് പേരെയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് എത്തിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരും നേരത്തെ പറഞ്ഞത് ഈ വലിയ രീതിയിൽ വലിയ രീതിയിലല്ല ഉപദ്രവിച്ചത്, പക്ഷേ അത് ഗൗരവതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ ആളുകൾ ഈ പ്രതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പോലീസ് നേരത്തെ തന്നെ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേസ് നൽകാൻ ശിശുക്ഷേമ സമിതി തീരുമാനിച്ചത്. ആദ്യം ഈ ആളെ പുറത്താക്കി ഇവരെ പുറത്താക്കുക എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. പക്ഷേ അത് അങ്ങനെ പുറത്താക്കിക്കൊണ്ട് മാത്രം ഈ നടപടി അവസാനിപ്പിക്കേണ്ടതല്ല, ഇക്കാര്യത്തിൽ ഒരു ഗൗരവ സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഇത് പോലീസിൽ പരാതി നൽകാമെന്ന് പിന്നീട് സി ഡബ്ല്യു സി തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ശനിയാഴ്ച പോലീസിൽ പരാതി നൽകിയത്. അതിനുശേഷം ഇപ്പോൾ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. പിന്നീട് ഈ സംഭവം വിശദമായി പോലീസ് സംഘം ചോദിച്ചറിയും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുകയും മറ്റ് നടപടികളിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കുക. ഗൗതം,
അർജുൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിൽ അതിക്രമം നടത്തിയത് നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നേരിടുന്നവരുണ്ട്. ഒപ്പം തന്നെ അത് മറച്ചു വെക്കപ്പെട്ടു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമല്ലേ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടാനുണ്ടാവുള്ളൂ? അത് പോലീസ് അക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ടാവില്ലേ? ശേഷമായിരിക്കില്ലേ മറ്റ് നടപടികളിലേക്ക് കടക്കുക?
തീർച്ചയായും അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കടക്കുക. ഇതിൽ ഈ മൂന്ന് പേരും വളരെ വൈകാരികമായിട്ടൊക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയത്. പലരും വിതുമ്പി കരഞ്ഞിട്ടൊക്കെയാണ് ഈ പ്രതികൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊക്കെ വ്യക്തത വേണം. ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തത്, ആരാണ് കുട്ടിയെ ഈ തരത്തിൽ വേദനിപ്പിച്ചത്, ഇങ്ങനെ ഒരു ക്രൂരകൃത്യം കുട്ടിയോട് ചെയ്തത് ആരാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചിട്ടായിരിക്കും അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ഉണ്ടാവുക. പക്ഷേ പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസ് എത്തിച്ചേരുന്നത് ഈ മൂന്ന് പേരെയും ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു നടപടികളിലേക്കാണ് പോലീസ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം കഴിഞ്ഞ രണ്ട് ദിവസം പോലീസ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പേരെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇനി മറ്റ് നടപടികൾ വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ ഇത്തരത്തിൽ മുറിവേൽപ്പിച്ചത്. അതിൽ ഒരാൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ ഇതൊക്കെ മൂന്ന് പേരും ഇത് ഇതിൽ പങ്കുള്ളവരാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കും. അതിനുശേഷമായിരിക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേസെടുക്കുന്നതും വകുപ്പുകൾ ചുമത്തുന്ന കാര്യങ്ങളിലൊക്കെ ഒക്കെ ഒക്കെ പോലീസ് കടക്കുക. എന്തായാലും മൂന്ന് പേരെയും ഇപ്പോൾ ഈ ശിശുക്ഷേമ സമിതിയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ളൊരു മുൻകരുതലുകളൊക്കെ ഉണ്ടാകുമെന്നാണ് C W C general secretary തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്.
അർജുൻ, മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ ചോദിക്കുകയാണ്. കാരണം ഈ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയാണ് ഈ വിഷയത്തിൽ പരാതി നൽകിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺ ഗോപിയുടെ പരാതിയിൽ ഇതിൽ ആരാണ് ഈ അതിക്രമം നടത്തിയതെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചന നൽകിയിട്ടുണ്ടോ? അതോ ആ പരാതിയുടെ ഉള്ളടക്കം സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും പുറത്തു വന്നിരുന്നോ?
ഗൗതം, ഇത് പോലീസ് അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതി ഇക്കാര്യം അറിയുന്നത് ഈ കുട്ടി കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഈ ഇത് ഈ മുറിവ് വേദനയായി കുട്ടി പ്രതികരിക്കുന്ന ഏതോ ഘട്ടത്തിലാണ് ഇക്കാര്യം അറിയുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ ആ കുട്ടിയോട് അടുത്തുണ്ടായിരുന്ന വേറെ ആയമാരായിട്ടുള്ള ആളുകൾ സി ഡബ്ല്യു സി ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ ഗോപി ഇക്കാര്യം അറിയിക്കുന്നത്. അതിനുശേഷം അരുൺ ഗോപി പോലീസിൽ പരാതി നൽകുകയാണ്. ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇക്കാര്യം പരാതിയായി നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ അന്വേഷണം നടത്തി പോലീസ് മൂന്ന് പേരെ ഇക്ക ഇതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇതിൽ വ്യക്തത വരാനുള്ളത് ഗൗതം പറഞ്ഞതുപോലെ തന്നെ ആരാണ് ഈ തരത്തിലുള്ള ഒരു കൃത്യം, കുറ്റകൃത്യം കുട്ടിയോട് ചെയ്തത്, അത് അതിൻ അതിൽ ഈ മൂന്ന് പേരെ എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായും സംശയിക്കത്തക്ക കാര്യങ്ങൾ പറയുന്നത് മൂന്ന് പേർക്കും ഇക്കാര്യത്തിൽ പങ്കുള്ള പങ്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ഈ ഇക്കാര്യം മറച്ചു വെക്കുന്നതിൽ മറ്റുള്ളവർക്ക് പങ്കുണ്ടാ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു പക്ഷേ മൂന്ന് പേരും ഈ തരത്തിൽ കുട്ടിയോട് അങ്ങനെ പെരുമാറുന്ന ആളുകളായിരിക്കാം. അതെന്തായാലും ഇക്കാര്യത്തിലൊക്കെ വ്യക്തത പോലീസ് വരുത്തേണ്ടതുണ്ട്. ഇത് ഈ കുറ്റകൃത്യം ഉണ്ടായതുപോലെ തന്നെ ഇത് മറച്ചു വെക്കുന്നതും അതേ തരത്തിൽ കുറ്റകൃത്യമാണെന്ന് നേരത്തെ തന്നെ ഈ അരുൺ ഗോപി ശിശുക്ഷേമ സമിതി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ, ഒരാൾ കുറ്റകൃത്യം ചെയ്യുകയും മറ്റുള്ളവർ ഈ കുറ്റകൃത്യം അറിഞ്ഞിട്ട് മറച്ചു വെക്കുകയാണോ ചെയ്തതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി വ്യക്തത വരേണ്ടത്. അതിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ സി ഡബ്ല്യു സിയുടെ പരാതി പ്രകാരം മൂന്ന് പേരെ ഇക്കാര്യത്തിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് വൈകാതെ രേഖപ്പെടുത്തും. അതിനുശേഷം മൂവരെയും വിശദമായി ചോദ്യം ചെയ്യും. ആരാണ് കുറ്റകൃത്യം നടത്തിയത്, മറ്റുള്ളവർ ഇത് മറച്ചു വെക്കുകയാണോ ചെയ്തത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആ ഘട്ടത്തിൽ വ്യക്തത ഉണ്ടാകും. ഇപ്പോൾ മൂന്ന് പേരെയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ഗൗതം.
നിലവിൽ ശിശുക്ഷേമ സമിതിയിൽ നടന്നിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട് രണ്ടര വയസ്സോട് രണ്ടര വയസ്സുകാരിയോട് കാണിച്ച കൊടും ക്രൂരതയിൽ ഇപ്പോൾ മ്യൂസിയം പോലീസ് നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രതികളെ ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ മൂന്ന് പേരെയും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കൂടുതൽ മൊഴിയെടുക്കലിലേക്ക് കടക്കും. ഒപ്പം തന്നെ പോലീസിന് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആരാണ് ഈ അതിക്രമം നടത്തിയത്, അതിന് കൂട്ടുനിന്നത് ആരാണ്, അത് മറച്ചു വെച്ചത് ആരാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ശേഷമായിരിക്കും മറ്റ് നിയമ നടപടികളിലേക്കൊക്കെ കടക്കുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിയുകയായിരിക്കും ആദ്യഘട്ടമെന്ന് തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജും ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും അർജുനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.